يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور وهدى ورحمة للمؤمنين يا أيها الناس ألا يوجننغلي قد جاءتكم موعظة من ربكم അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്കിതാ മൗത്തു വന്നിരിക്കുന്നു സാരോപദേശം ഖുർആൻ സാരോപദേശമാണ് ഖുർആൻ ഖുർആൻ ഉണർത്തലാണ് നിങ്ങൾക്ക് രോഗത്തിന് ശമനവും ഇതാ വന്നിരിക്കുന്നു ലിമാഫി സുദൂർ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലുള്ളതിന് ശിഫ അപ്പൊ പറയും മാനവീയായ അസുഖങ്ങൾക്കുള്ള ശിഫ അതും ഖുർആനാണ് ഹെസ്സിയായ അസുഖങ്ങൾക്കുള്ള ശിഫ അതും ഖുർആൻ തന്നെയാണ് ശരീരത്തിൻ്റെ അസുഖം അതും ഖുർആൻ ശിഫയാണ് മനസ്സിൻ്റെ അസുഖം അതിനും ശിഫ ഖുർആൻ തന്നെയാണ് മക്മിനീങ്ങൾക്ക് ഇത് കരുണയാണ് ഇത് ഹിതായത്താണ് അതുകൊണ്ട് ഏതൊന്നിനും ചില പത്യങ്ങൾ ഉണ്ടാകും മരുന്നു പിടിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഡോക്ടർ മരുന്ന് തന്നു ഡോക്ടറെ എൻ്റെ അസുഖം മാറിയിട്ടില്ല ഇറച്ചി നീന്നോ ആ അത് അത് നിരന്നു പറഞ്ഞിട്ടില്ലായിരുന്നോ പിന്നെ ഫാറ്റി ഫുഡോ കഴിച്ചിരുന്നു ആ ഫുള്ള് ജങ്കന്നെ കഴിച്ചത് പിന്നെ എങ്ങനെ വരുന്ന ഭരിക്കുക വൈറ്റമിൻ ഡി ഗുളികകളുണ്ട് ഇപ്പോൾ ഗൾഫിലൊക്കെ പ്രവാസികൾക്കൊക്കെ അർദ്ധിക്കേണ്ട ഒരു അസുഖമാണത് എല്ല് ദുർബലമാവ് വീണ അപ്പോൾ കൈപൂട്ടുക വൈറ്റമിൻ ഡി നമ്മൾ സൺലൈറ്റ് കിട്ടുന്നില്ലല്ലോ സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ടേ സൂര്യ കൊള്ളാത്ത ആളുകൾക്ക് നന്നായിട്ട് അതിൻ്റെ കുറവുണ്ടാവും ഡെഫിഷ്യൻസി ഉണ്ടാവും വൈറ്റമിൻ ഡി കുടിക്കണം എന്ന് പക്ഷേ കുടിക്കുമ്പോൾ എന്ത് ചെയ്യണം അതിന് മുമ്പ് ഒരു ഗ്ലാസ് പാലോ മുട്ടോ പ്രോട്ടീനുള്ള ഭക്ഷണം കഴിച്ചിരിക്കണം അപ്പോഴേ അതുകൊണ്ട് കാര്യമായ ഫലം ഉണ്ടാവുള്ളു അല്ലെ വെറുതെ നമ്മൾ കുറെ ദോഷനടയിൻ്റെ മേലെത് കഴിച്ചിട്ട് ഞാൻ വൈറ്റമിൻ കൂടി ഒറ്റ കാര്യം കിട്ടുന്നില്ല എന്ന് പറയരുത് ഓരോന്നിനും ഓരോ മരുന്നിനൊരു ഒരു ചിട്ടവട്ടങ്ങളുണ്ട് അത് പാലിച്ചു കുടിച്ചാലേ അതോട് കിട്ടും കാര്യം കിട്ടുള്ളൂ എന്നതുപോലെ വൈദ്യന്മാരൊക്കെ മരുന്ന് വരുമ്പോൾ പ്രത്യേകം പറയും ഇന്നതൊക്കെ വർജിക്കണം വിശുദ്ധ ഖുർആാനിന്റെ ശിഫക്കും ഇതുപോലെ ചില പഥ്യങ്ങളുണ്ട് ആ പത്യങ്ങളിൽ ഒന്നാമത്തേത് അല്ല ഇത് റബ്ബിൻ്റെ കലാമാണ് ഇത് അള്ളാൻ്റെ കലാം ഇതിൽ ഷിഫയുണ്ട് ഇതോദിയാൽ ശിഫ കിട്ടിയിരിക്കും ഇതെന്റെ റബ്ബിൻ്റെ വാഗ്ദാനമാണ് എൻ്റെ റബ്ബ് പറഞ്ഞത് പരമമായ സത്യമാണ് ഇത് ഖളവല്ല ഇത് അള്ളാഹുവിൻ്റെ അസലിയായി ശിഫത്തായി റബ്ബിൻ്റെ കലാമാണ് ഞാൻ ഓദുന്നത് നമ്മുടെ ശരീരത്തിന് കോശങ്ങളുണ്ട് കോശങ്ങൾക്ക് ചില വൈബ്രേഷൻ സംഭവിക്കും ശബ്ദം കേൾക്കുമ്പോൾ ശരീരത്തിൻ്റെ ധമനികൾ നമ്മുടെ നെർവസ് സെല്ലുകൾ ഇതൊക്കെ ഒരു അള്ളാഹു വെച്ചൊരു പ്രോഗ്രാമിംഗ് ആണ് സൗണ്ട് വേവുകൾ ചെന്ന് കഴിഞ്ഞാൽ അതിൽ ചില പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും ശബ്ദത്തിന് അങ്ങനെ വല്ലാത്തൊരു കഴിവുണ്ട് ഖുർആആൻ ഓതണം ഖുർആനിന്റെ ഓത്ത് കേൾക്കണം അസ്മ്യും അള്ളാഹുവിൻ്റെ കലാം കേൾപ്പിക്കണം നമ്മൾ ഓതുന്ന ഖുർആൻ നമ്മുടെ ശരീരം കേൾക്കത്തക്ക ശബ്ദത്തിൽ ഓതുമ്പോൾ അതിന് ഫലം കൂടുതലാണ് നമ്മുടെ നഫ്സ് കേൾക്കുന്ന നിസ്കാരത്തിലൊക്കെ അങ്ങനെ ഉറക്കം വേണ്ട നമ്മൾ ആംഗ്യം കാണിക്കുക ഒരു ഒരു ചെറിയൊരു ശ്വാസത്തിൻ്റെ ശബ്ദം കിട്ടിയാൽ മതി എന്നല്ലാതെല്ലാവരും പള്ളി മുഴുവൻ ഓതാ നന്നാ എല്ലാവർക്കും അശ്വാസാവൂലേ ആരെ ആരെ വാർത്തകൾ ശരിയാവുക അങ്ങനെ വേണ്ട ഒറ്റയ്ക്ക് ഷിഫായിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ തക്റുബൻ ഇല്ലല്ല നമ്മൾ എബാധിത്തായിട്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് ഇച്ചിരി ശബ്ദത്തിൽ ഓതുക എന്നാലും അങ്ങനെ അങ്ങനെ വായിച്ചു പോയത് ഖുർആൻ്റെ ശബ്ദം നമ്മുടെ ബോഡി കേൾക്കണം ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് മുഴുവൻ അതിൻ്റെ റീ പ്രോഗ്രാമിംഗ് ചെയ്യാനുള്ള പവർ ഉണ്ടെന്നാണ് നമ്മൾ മുമ്പ് ഒരു ക്ലാസ്സിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് അടക്കല്ല അല്ല എലാജ് വിൽ അസ്വാദ് ശബ്ദം കൊണ്ടുള്ള ചികിത്സ എന്ന് ലോകത്തെ വലിയൊരു ചികിത്സയാണ് അങ്ങനെയാണെങ്കിൽ ശബ്ദങ്ങളിൽ ഏറ്റവും മനോഹരമായ ശബ്ദം ഏറ്റവും പവിത്രമായത് ഏറ്റവും ശ്രേഷ്ഠമായത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖലാമുള്ള സുബാന അള്ളാഹുവിൻ്റെ കലാമാണ് അപ്പം യക്കീൻ എന്ന പത്യം അതില്ലാതെ ഓന്നിട്ട് കാര്യമില്ല ശിഫ കിട്ടൂല ജംസം വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുടിച്ചിട്ട് കാര്യമില്ല ഫലം കിട്ടൂല അതുപോലെ തീർത്തു പറഞ്ഞ വിഷയമാണ് നെരമറിച്ച് കുടിക്കുന്ന ഓതി റുക്കയ ചെയ്യുന്ന ആൾക്കും യക്കീൻ റുക്കിയ ആരാണോ അനുഭവിക്കുന്നത് അയാൾക്കും യക്കീൻ ഈ രണ്ട് ഉണ്ടെങ്കിൽ അവിടെ ഫലം ഉറപ്പാണ് എത്രയോ അനുഭവങ്ങളുണ്ട് നോക്കേണ്ട ഒരു അനുഭവങ്ങളില്ലേ ഇല്ലേ ഭയങ്കരമായ പവർഫുൾ ആ ഊർ